ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമതായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവുമുണ്ട്. വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വീഡിയോയിൽ കാണുന്ന ഒരു തോത്താപൂരി ജമുനാപ്യാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 12 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കോതമംഗലം. വീട്ടിൽ പ്രസവിച്ച് വലുതായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ജേഴ്സി ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 2 മാസം പ്രായം. നല്ല പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,750 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF Jersey cross പശു വിൽപ്പനക്ക്. ഇപ്പോൾ ഇടക്കറവയാണ്. ഇടക്കറവയിൽ 8 മുതൽ 10 ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട്. ഇളം കറവയിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് തള്ളയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം കുട്ടികൾക്ക് 4 മാസം വീതം പ്രായം. ഒരു തള്ളയാടും കുട്ടിയും ഇതാണ്. മറ്റൊരു തള്ളയാടും കുട്ടിയും ഇനി വരുന്ന ഇതാണ്. ഒരാട് ആദ്യത്തെ പ്രസവവും രണ്ടാമത്തെ ആട് രണ്ടാമത്തെ പ്രസവവുമാണ്. തള്ളയാടുകളും അത്യാവശ്യം വലുപ്പമുള്ള ആടുകളാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് തള്ളയാടുകളുടെയും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4100 രൂപ.
ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4100 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്കുള്ളതാണ്. 13 അടി വീതിയുണ്ട്, സോറി, 13 അടി നീളമുണ്ട്, 6 അടി വീതിയുമുണ്ട്. പിന്നെ പുല്ലൂടുണ്ട്. പുല്ലൂട് മീൻസ് നമ്മുടെ ആടുകൾക്ക് ഭക്ഷണം, തീറ്റയും വെള്ളം എല്ലാം കൊടുക്കാനുള്ള സ്ഥലം, ഫ്രണ്ടിലായിട്ട് കാണുന്ന സ്ഥലമാണ്. താഴെ വരുന്നത് മുഴുവനായും ഫൈബർ ഷീറ്റുകളാണ്. ആസ്പെറ്റോസിൻ്റെ മൂത്രം പോകാനുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹോങ്കോൺ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ.
നല്ല പാലുള്ള ഹെവി സൈസ് പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഇട്ടുകൊണ്ടിരിക്കുന്ന ഗോൾഡൻ ഫയോമി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 1300 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും 2 കുട്ടികളും കൂടി 15,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 22 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല പെർഫെക്റ്റ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,400 രൂപ.
സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ലാർജ് വൈറ്റ് ടർക്കി വിൽപ്പനക്ക് 30 എണ്ണം വിൽപ്പനക്കുണ്ട്. 5 മാസം പ്രായം. പൂവന് പെട എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 700 രൂപ. ഒരു പീസിന് 700 രൂപ. സ്ഥലം കോട്ടയം.
നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യം എല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സിൽവർ പോളിഷ് ക്യാപ്പ് കോഴികൾ വിൽപ്പനക്ക്. 6.5 മാസം പ്രായം. 5 ജോഡി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 3000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. മുട്ടയിട്ട് തുടങ്ങിയതാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് തൂത പാറൽ.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.